നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ നവകേരള സദസ്സിനെ കുറിച്ച് ഒരുപാട് തവണ പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ എങ്കിലും CPM-ൻ്റെ യുവജന സംഘടനയായ SFIയുടെയും DYFIയുടെയും ഒക്കെ പ്രവർത്തനം കാണുമ്പോൾ ഇതൊരു ഗുണ്ടാ കേരളമാണോ എന്ന് തോന്നിപ്പോകും. കാരണം ഈ ജാഥ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ SFIയുടെയും DYFIയുടെയും ഒക്കെ വെള്ള ടീഷർട്ട് ധരിച്ച് അതിൻ്റെ പുറകിൽ നവകേരള സദസ്സ് എന്നൊക്കെ വളരെ വ്യക്തമായി എഴുതി വെച്ച ആളുകളൊക്കെ ഇറങ്ങി വന്ന് ഒരു കരിങ്കടി പ്രയോഗം നടത്തിയാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും അതുപോലെ തന്നെ പോലീസുകാർ പോലും പിടിച്ചുകൊണ്ടുവരുന്ന ആളുകളെ ഇവർ മർദ്ദിക്കുന്നതുമൊക്കെ നിത്യസംഭവമായി മാറിയിരിക്കുന്നു കേരളത്തിൽ. ആരാണെങ്കിലും ശരി, യൂത്ത് കോൺഗ്രസ് ആരാണെങ്കിലും BJP ആണെങ്കിലും SFI ആണെങ്കിലും ആരാണെങ്കിലും ഒരാൾക്കും മറ്റൊരാളെ തല്ലാൻ എന്താണ് അധികാരം? ആരാണ് അധികാരം കൊടുത്തിരിക്കുന്നത്? ലോകത്തൊരിടത്തുമില്ലാത്തൊരു പ്രവണതയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും കാണുമായിരിക്കാം, പക്ഷേ അതേറ്റവും കൂടുതൽ ഇന്നുള്ളത് കേരളത്തിൽ തന്നെയാണ്. അതിൻ്റെ ഒരു ലോകോത്തര അവാർഡ് കൂടി ഈ സർക്കാരിന് നമ്മൾ കൊടുക്കേണ്ടി വരും. എഴുതാത്ത പരീക്ഷയ്ക്ക് ജയിച്ചു എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറി SFIയുടെ, അതാണ് PM Arsho. രണ്ട് സർവകലാശാലകളിൽ ഒരേ സമയം പഠിച്ചു എന്നാണ്. അതിനെ ന്യായീകരിച്ചുകൊണ്ടും ആർഷോ രംഗത്ത് വന്നു. ആ ന്യായീകരണം നമുക്കെന്തായാലും ഒന്നുകൂടി കേൾക്കാവുന്നതാണ്.
രണ്ട് സർവകലാശാലകളിൽ ഒരേ സമയം റെഗുലർ വിദ്യാർത്ഥിയായി പഠിക്കാൻ പറ്റും, അതിന് UGCയുടെ അനുമതി ഉണ്ടെന്ന് വാദിച്ചവനാണ് സംസ്ഥാനത്ത് SFIയുടെ സെക്രട്ടറി. ഒന്ന് ആലോചിച്ച് നോക്ക്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെയാണ് ഒരു കോളേജ് നടക്കുന്നത്, കോഴ്സ് നടക്കുന്നത്, പഠിക്കുന്നതെന്ന് പോലും ഒരു വിവരവുമില്ല. എന്നിട്ടാണ് ഈ മാധ്യമങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. എന്തായാലും എല്ലാം പൊളിഞ്ഞപ്പോൾ SFIയുടെ സംസ്ഥാന സെക്രട്ടറി അന്ന് പുതിയ വാദം ഉയർത്തിയത് കലിംഗ സർവകലാശാലയും സർട്ടിഫിക്കറ്റ് മാഫിയയുമാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഒരിക്കൽ കൂടി കാണാം ഒരു ഓർമ്മപ്പെടുത്തൽ.
കേരളത്തിന് പുറത്ത് വിവിധങ്ങളായിട്ടുള്ള പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഈ രജിസ്റ്റർ ചെയ്യുന്നു, കോഴ്സിന് രജിസ്റ്റർ ചെയ്യുന്നു, രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതുന്നു. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മാത്രം ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതില്ല, മറ്റു വിശദാംശങ്ങളൊന്നും വേണ്ട. അങ്ങനെ പരീക്ഷ അറ്റൻഡ് ചെയ്താൽ മാത്രം ഡിഗ്രി സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന വിവിധങ്ങളായിട്ടുള്ള സർവകലാശാലകൾ കേരളത്തിന് പുറത്തുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങൾ കഴിഞ്ഞ നാളുകളിലൊക്കെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ചേർന്ന് പോകുന്നത് അതുമായി ബന്ധപ്പെട്ടാണ്. ആ നിലയിലുള്ള ഇപ്പൊ ഈ കലിംഗ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ കാണാം, വിവിധ രാജ്യങ്ങളിൽ, UK ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിൽ ഈ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് ബാൻ ചെയ്തിട്ടുണ്ട്. ഈ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റ് അത്തരം രാജ്യങ്ങളിൽ ഒരു കോഴ്സിനും അഡ്മിഷൻ എടുക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ജോലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കോ പരിഗണിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള നിലയ്ക്ക് ബാൻ ചെയ്തിട്ടുള്ള സർവകലാശാലയാണ്. അറ്റൻഡൻസ് ഉൾപ്പെടെ ലഭിക്കാതെ ഇപ്പോ ഈ നിലയിൽ സർട്ടിഫിക്കറ്റുകൾ പല സർവകലാശാലകൾ, കലിംഗ മാത്രമല്ല, കലിംഗ യൂണിവേഴ്സിറ്റി മാത്രമല്ല, പല സർവകലാശാലകളിൽ ഈ നിലയിൽ സർട്ടിഫിക്കറ്റുകൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങി പോകുന്നുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് വിവരം എനിക്ക് മാത്രമല്ല നിങ്ങൾക്കുണ്ടാവുമല്ലോ. ഇവിടെ നമ്മൾ അന്വേഷിക്കേണ്ടതും നമ്മൾ ചർച്ച ചെയ്യേണ്ടതും നമ്മൾ ഈ തെറ്റായ നിലയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള സംവിധാനങ്ങളുടെ, കേരളത്തിന് പുറത്തുള്ള ചില പ്രൈവറ്റ് സർവകലാശാലകളുടെ, ആ സർവകലാശാലകളിലേക്ക് ആളെ എത്തിക്കുന്ന ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചില മാഫിയ സംഘങ്ങൾ, ഏജന്റുമാർ, അവരിലേക്കാണ് നമ്മുടെ ചർച്ച എത്തേണ്ടത്. അവരെ സംബന്ധിച്ചുള്ള വലിയ അന്വേഷണം നടക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പരാതി നൽകി SFI മുന്നോട്ട് പോകും.
ശ്രീ ജയശങ്കർ, രാവിലെ 11 മണിക്ക് ഈ കലിംഗ സർവകലാശാലയുടെ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും സർവ്വരേഖകളും പരിശോധിച്ച് ബോധ്യപ്പെട്ടു. ഒരു പാവം ചെറുപ്പക്കാരനെ വ്യാജ ബിരുദക്കാരനാക്കി. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പേര് പറഞ്ഞായിരുന്നു ആക്രമണം. കാരണം ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ആലപ്പുഴയിൽ നിന്ന് സലാം ബി ഹൈദ്രോസ് ആണിത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വാർത്തയും അത് പ്രൊമോട്ട് ചെയ്യുന്ന കാർഡും ഒക്കെ ഉയർത്തി കാണിച്ചായിരുന്നു അട്ടഹാസം. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ കലിംഗ സർവകലാശാലയെക്കുറിച്ചുള്ള ഇപ്പോൾ കേട്ട ഗീർവാണത്തിലേക്ക് എത്തി. എന്ന് മാത്രമല്ല, രണ്ട് സർവകലാശാലകളിൽ ഒരേ സമയം റെഗുലർ വിദ്യാർത്ഥിയായി പഠിക്കാൻ പറ്റും, അതിന് UGCയുടെ അനുമതി ഉണ്ടെന്ന് വാദിച്ചവനാണ് സംസ്ഥാനത്ത് SFIയുടെ സെക്രട്ടറി. ഒന്ന് ആലോചിച്ച് നോക്ക്, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് എങ്ങനെയാണ് ഒരു കോളേജ് നടക്കുന്നത്, കോഴ്സ് നടക്കുന്നത്, പഠിക്കുന്നതെന്ന് പോലും ഒരു വിവരവുമില്ല. എന്നിട്ടാണ് ഈ മാധ്യമങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്. ഈ ന്യായം അന്നും കേട്ടതാണ്. ഇനി പറയാൻ പോകുന്നത് എന്താണെന്ന് അറിയില്ല ശ്രീ ജയശങ്കർ.
അല്ല, ഇതില് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒന്ന്, നമ്മൾ അഭിസംബോധന ചെയ്യേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ചർച്ച ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് കൂടി അദ്ദേഹം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ അത് മാത്രം ചർച്ച ചെയ്താൽ മതി. ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹം എറണാകുളം മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ ഇത്ര ദിവസത്തിനിടയ്ക്ക് എത്ര ദിവസം ക്ലാസ്സിൽ കയറിയിട്ടുണ്ട്? അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ, പഠിപ്പിക്കുന്നതല്ല, അദ്ദേഹത്തിന് ക്ലാസ് എടുക്കാൻ വിധിക്കപ്പെട്ട ഒരു അധ്യാപകൻ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞത്, ഈ മാന്യദേഹം കോളേജിൽ കൂടി നടക്കുന്ന കണ്ടിട്ടുണ്ട്, പുള്ളി ഒരിക്കൽ ഒരു ക്ലാസ്സിൽ പോലും കാണുകയുണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ മാത്രമല്ല, ആ കോളേജിലെ ഒരു അധ്യാപകന്റെ ക്ലാസ്സിൽ ഇദ്ദേഹത്തെ കണ്ടിട്ടില്ല. അപ്പൊ അദ്ദേഹത്തോട് പറയുന്നത്, ഇപ്പൊ അറ്റൻഡൻസ് ഇല്ലാതെ ആളുകൾ പരീക്ഷ എഴുതും, പരീക്ഷയ്ക്ക് പണം അടയ്ക്കുന്നവരൊക്കെ പാസ്സാവുന്നു. ഇത് ആർക്കാണ്? അത് നമ്മളിവിടെ കൺമുമ്പിൽ കണ്ടത് എറണാകുളം മഹാരാജാസ് കോളേജിലാണ്. ആ ആനുകൂല്യം ലഭിച്ച ഒരാൾ, കലിംഗ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് നമുക്കറിയില്ല, നമ്മളാരും കലിംഗയിൽ പോയിട്ടില്ല. അവിടെ ഹാജർ നിർബന്ധമാണോ? പഠിക്കുന്ന കുട്ടികൾ തന്നെയാണോ പരീക്ഷ എഴുതുന്നത്? പരീക്ഷ എഴുതുന്നവർ തന്നെയാണോ ജയിക്കുന്നത്? ജയിക്കുന്നവർക്ക് തന്നെയാണോ മാർക്ക് ലിസ്റ്റും ഡിഗ്രി സർട്ടിഫിക്കറ്റും കൊടുക്കുന്നത്? നമുക്കറിയില്ല. ഇത് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ പിന്നെ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ലല്ലോ.
പക്ഷേ എറണാകുളം മഹാരാജാസ് കോളേജിൽ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് നമുക്കറിയാം. നമ്മുടെ കൺമുമ്പിൽ ഉള്ളൊരു സ്ഥാപനമാണ്. അവിടെ വിദ്യാർത്ഥികൾ അധ്യാപകരെ ഭരിക്കുന്നത് എങ്ങനെയാണ്, അധ്യാപകരെ നയിക്കുന്ന മാഫിയ സംഘങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. അത് AKGCT എന്ന് പറഞ്ഞ ഒരു ഭീകര സംഘടന, കുപ്രസിദ്ധമായ ഭീകര സംഘടന. അവരെങ്ങനെയാണ് കോളേജ് ഭരിക്കുന്നത്, പ്രിൻസിപ്പളിനെ ഭരിക്കുന്നത് എങ്ങനെയാണ്? ഈ പ്രിൻസിപ്പളിന്റെ മുകളിൽ വേറെ ഉദ്യോഗസ്ഥ വേറൊരാളുണ്ട് അവിടെ. അദ്ദേഹമാണ് കോളേജിന്റെ യഥാർത്ഥ മുതലാളി. ആ മുതലാളിയുടെ എന്താണ് തീട്ടൂരം അനുസരിച്ചിട്ടാണ് പ്രിൻസിപ്പൾ അടക്കമുള്ള ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നത്. ഓട്ടോണമസ് കോളേജാണ്. ഓട്ടോണമസ് കോളേജിന് ഗവേണിംഗ് കൗൺസിൽ, ഗവേണിംഗ് ബോഡി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ ഈ കോളേജിൽ നിന്ന് പണ്ടേ റിട്ടയർ ചെയ്ത് പോയ പീഡന കേസിൽ പ്രതിയായിട്ട് ഒരു അധ്യാപകനാണ് അതിന്റെ ചുമതല വഹിക്കുന്നത്. ആ മാന്യദേഹത്തിന്റെ കൽപ്പനക്കനുസരിച്ചിട്ടാണ് അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്, പ്രിൻസിപ്പൾ പ്രവർത്തിക്കുന്നത്. പ്രിൻസിപ്പളിനെ ഇങ്ങനെ ചരടിട്ട് കെട്ടിയിരിക്കുകയാണ്. ചാടിക്കളിയുടെ കുജരാമെന്ന് പറയുമ്പോൾ പ്രിൻസിപ്പൾ ചാടിക്കളിക്കും. അതാണ് പ്രിൻസിപ്പളിന്റെ അവസ്ഥ. ഓട്ടോണമസ് കോളേജാണല്ലോ. അങ്ങനെ സഖാക്കളുടെ പരിപൂർണമായ എന്താണ് നിയന്ത്രണത്തിലും ഭരണത്തിലുമുള്ള ഒരു സ്ഥാപനമാണ് മഹാരാജാസ് കോളേജ്. അവിടെയാണ് ഈ ദേഹം പഠിക്കുന്നത്. എന്നിട്ട് അദ്ദേഹത്തിന് യാതൊരു ധാരണയില്ലാത്ത, എവിടെയാണ് അതിന്റെ ലാറ്റിറ്റ്യൂഡ് എത്രയാണ് ലോഞ്ചിറ്റ്യൂഡ് എത്രയാണെന്ന് അറിയാൻ പാടാത്ത ഒരു സർവകലാശാലയെ കുറിച്ച് അദ്ദേഹം ഇവിടെ നിന്ന് എന്താണ് ചന്ദ്രഹാസ വിളക്കുകയാണ്. പിന്നെ സലാംബി ഹൈദ്രോസ് ഭാഗ്യവാനാണ്. അദ്ദേഹത്തിന് പോലീസ് സ്റ്റേഷൻ കയറാനായിട്ട് വന്നില്ല. അതിനു മുമ്പായിട്ട് കലിംഗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് യഥാർത്ഥ ചിത്രം പുറത്തു വന്നതുകൊണ്ട്. അല്ലായിരുന്നെങ്കിൽ പുള്ളി ഇപ്പോ നമ്മൾ
കേട്ടല്ലോ. അങ്ങനെ എന്തിനും ഏതിനുമൊക്കെ ന്യായീകരിക്കുന്ന CPM അനിൽകുമാറിനെ പോലെയൊക്കെയുള്ള ആളുകളെ കാണുമ്പോൾ നമുക്ക് ചിരി വരും എപ്പോഴും. പക്ഷേ ഈ ആർഷോയെ പോലെ ചെറുപ്പക്കാരൻ ഏതാണ്ട് 45ഓളം കേസുകളാണ് ആർഷോയുടെ പേരിലുള്ളത്. ഒന്ന് രണ്ടുമല്ല. ഈ 42 കേസുകളെന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് സമരം ചെയ്തതിനോ അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിനൊന്നുമല്ല. ഈ കേസുകൾ മുഴുവൻ കിടക്കുന്നത് ക്രിമിനൽ കേസുകളാണ്. കത്തിക്കുത്ത്, കൊലപാതക ശ്രമം, സർക്കാർ സ്ഥാപനങ്ങൾ നശിപ്പിക്കുക, പൊതുമുതൽ തടയുക, പൊതുമുതൽ നശിപ്പിക്കുക, ഇതൊക്കെയാണ് ആ കേസുകളിലെ പ്രധാന കാര്യങ്ങൾ. ആ ആർഷോ ഇന്നലെ ഒരു വലിയ ഷോ കാണിച്ചു. ഷോ മറ്റൊന്നുമല്ല, ഗവർണറെ വഴി തടയാൻ. ആരടാ അവൻ? അവൻ്റെ കക്കൂസ് കഴുകി കൊടുക്കുന്ന നിങ്ങൾ ഞങ്ങളെ തടയാൻ വന്നാൽ വിവരമറിയും. ആരോടാണ് പറയുന്നറിയാവോ? അവിടെ DYSP ഉൾപ്പെടെയുള്ള പോലീസുകാർ നിൽക്കുന്നവരോടാണ് പറയുന്നത്. ആരും ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ടൊരു ബാനറൊക്കെ വലിച്ചു കെട്ടുന്നു. അത് സംഭവം കഴിഞ്ഞു. അതിനു മുമ്പ് ഗവർണറെ കരിങ്കൊടി കാണിക്കാൻ പോയപ്പോൾ ആർഷോയെ വലിച്ചഴിച്ചുകൊണ്ട് പോലീസുകാർ പോകുന്നുണ്ടായിരുന്നു. വലിച്ചഴിച്ചൊന്നുമല്ല, വളരെ സോഫ്റ്റായി എടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട്, ആർഷോ വാ, വാടാ മോനെ, വാടാ മോനെ. കിരീടം സിനിമയിൽ ആ തിലകൻ മോഹൻലാലിനോട് പറയുന്ന പോലെ കത്തി താഴെയിട, നിന്റെ അച്ഛനല്ലേ പറയുന്നത് കത്തി താഴെയിടാൻ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ആർഷോയിലൂടെ കെഞ്ചുന്നു പോലീസുകാർ. ആർഷോ മോനെ വാ, വാ മോനെ, ആർഷോ മോനെ വാ, വന്ന് വണ്ടി കയറ്, നീ ശല്യം ഉണ്ടാക്കല്ലേ എന്നിട്ട് അഴിഞ്ഞുപോയ മുണ്ടെടുത്ത് ഉടുപ്പിക്കുന്നു. ഇതിനിടയ്ക്ക് ആരോ ഷഡ്ഡിയിടാണെന്നു എന്ന് പറഞ്ഞൊരു വീഡിയോയും കണ്ടു. എന്നാലും എൻ്റെ SFI സഹാക്കന്മാരെ, ഈ റോഡ് സൈഡിലൊക്കെ വെറും 10-20 രൂപയ്ക്കൊക്കെ ഷഡ്ഡി കിട്ടത്തില്ല. ഏതെങ്കിലും മേടിച്ചിട്ടും വേണ്ടി സമരത്തിലൊക്കെ പോകാൻ. ഇത് അതൊന്നുമില്ലാതെ വെറുതെ അങ്ങ് ഇറങ്ങി സമരത്തിന് പോയി കഴിഞ്ഞാൽ മുണ്ടഴിഞ്ഞു പോയ നാണക്കേടല്ലേ? പണ്ട് ശിവൻകുട്ടി ആ നിയമസഭയിൽ കസേരയുടെ മുകളിലൊക്കെ നിന്നപ്പോൾ ചില ആൾക്കാരൊക്കെ ബോധം കെട്ട് വീണെന്ന് പറഞ്ഞതുപോലെ നാട്ടുകാരെ മുഴുവൻ ബോധം കെട്ട് വീഴിപ്പിക്കാനാണോ ഈ ഷഡ്ഡി ഇടാതെ സമരത്തിന് പോകുന്നത് എന്നൊന്ന് ആലോചിക്കണം. പ്രത്യേകിച്ചും പോലീസുകാരൊക്കെ വന്ന് പിടിച്ചോണ്ടൊക്കെ പോവുമല്ലോ. അതോ SFIക്കാരായതുകൊണ്ട് ഇനി പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകത്തില്ല എന്നൊരു ധൈര്യമായിരുന്നോ മനസ്സിലെ? ഇതൊക്കെയാണ് ഇവിടുത്തെ സമര രീതികളും സമര മുഖങ്ങളുമൊക്കെ തുറന്നിട്ടിരിക്കുന്നത് SFI ഇപ്പോൾ. മറ്റൊരു നേതാവുണ്ടായിരുന്നു, ഇപ്പോൾ യുവജന കമ്മീഷൻ ചെയർമാനാണ്. വാഴക്കൊല എഴുതിയത് ചങ്ങമ്പുഴയാണോ ONV ആണോ വയലാറാണോ എന്ന് പോലും അറിയാൻ വയ്യാതെ ഒരു പ്രബന്ധം എഴുതി കൊടുത്ത് ഡോക്ടറേറ്റ് മേടിച്ച ആളാണ് ചിന്താ ജെറോം. ആ ചിന്താ ജെറോം ഇന്ന് യുവജന കമ്മീഷൻ ചെയർമാനാണ്. അതും SFIയുടെ മറ്റു ചരിത്രമാണ്. ഇനി വേറൊരാളുണ്ടെങ്കിൽ പാലക്കാട് വ്യാജ ഡിഗ്രി പേപ്പർ കൊടുത്ത് ജോലി സമ്പാദിച്ച് ഇപ്പോൾ ഒളിവിൽ കഴിയുന്നു. അങ്ങ് ആലപ്പുഴ ഒരുത്തൻ BCom പാസ്സാവാതെ MComന് അതേ കോളേജിൽ അഡ്മിഷൻ മേടിച്ചു. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ SFIക്കാർക്കേ പറ്റൂ. പരീക്ഷ എഴുതാതെ ജയിക്കാം, രണ്ട് കോളേജുകളിൽ ഒരേ സമയം പഠിക്കാം, അതേപോലെ ആ ഡിഗ്രിയുടെ വ്യാജ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ജോലി നേടാം, വാഴക്കുലയുടെ പേരിൽ ഡോക്ടറേറ്റ് നേടാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ SFIക്കാർ സാഗൂതം നടത്തുന്നു. ഇപ്പോൾ ഗവർണർക്കെതിരെയാണ്. മുക്കിന് മുക്കിന് നവകേരള സദസ്സ് പോകുമ്പോൾ കരിക്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ ആദ്യം പോലീസ് തല്ലും, എന്നിട്ടത് SFIക്കാർക്കും DYFIക്കാർക്കൂടെ അവരെ പങ്കുവെക്കും, പിന്നീട് അവർ തല്ലും. അങ്ങനെ തല്ലുപേടിക്കാൻ വിധിക്കപ്പെട്ട ജന്മമായി യൂത്ത് കോൺഗ്രസ്സുകാർ കേരളത്തിൽ മാറുന്നു. അതുമാത്രമല്ല, അതിനോടൊപ്പം ഗവർണറെ വഴി തടാൻ ചെല്ലുന്നു. പക്ഷേ അവിടെ കളി മാറി. ഇരട്ടച്ചങ്ക് ആർക്കാണെന്ന് ഗവർണർ ഒന്ന് കാണിച്ചു കൊടുത്തു. വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങി. ധൈര്യമുള്ളവൻ വാടാ ബ്ലഡി റാസ്കൽ എന്നാണ് പുള്ളി പറഞ്ഞത്. ഒരുത്തനുമില്ല, എല്ലാവനും ഓടി. ഗവർണറെ തടഞ്ഞാൽ അതിനുള്ള ശിക്ഷ എന്താണെന്നറിഞ്ഞാൽ ഒരുത്തനും ഗവർണറെ തടയാൻ നിൽക്കില്ല. കാരണം 7 വർഷം അകത്ത് കിടക്കേണ്ടി വരും. അങ്ങനെ പ്രോട്ടോക്കോളൊക്കെയുള്ള ഗവർണറെ തടയാനാണ് ഇപ്പോഴത്തെ ശ്രമം. ഗവർണറെ ഒരു കാരണവശാലും ഒരു ക്യാമ്പസിലും കാലുകുത്തിക്കില്ല എന്നാണ് പറഞ്ഞത്. കോളേജിലൊരു ബാനറും വെച്ചു, Your dal will not cook here. അവരുദ്ദേശിച്ചത് നിങ്ങളുടെ പരിപ്പ് ഇവിടെ വേവത്തില്ലെന്നാണ്. പക്ഷേ ഈ പരിപ്പിൻ്റെ ഇംഗ്ലീഷ് അറിയത്തില്ല. അതെങ്ങനെ ഇംഗ്ലീഷ് അറിയാൻ? അതേ കോളേജിൽ പഠിപ്പിച്ച അധ്യാപികയാണല്ലോ നമ്മുടെ ബിന്ദു മാഡം. ബിന്ദു മാഡം ഇപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും കൂടെ അല്ലേ? അവർ നേരത്തെ ഒരിക്കൽ പറഞ്ഞിരുന്നു, wherever I go I will take my house in my head എന്നൊക്കെ പറഞ്ഞ മന്ത്രിയുടെ കോളേജാണ്. ആ കോളേജിലാണ് ഇങ്ങനെയൊരു ബാനറും കൂടി വെച്ചിരുന്നത്. എന്തൊക്കെയാണെങ്കിലും ചിരിക്കാൻ ഒരുപാട് വകയുണ്ട്. ഇപ്പോൾ മലയാളത്തിൽ പൊതുവേ ഈ കോമഡി സിനിമകൾ വളരെ കുറവാണ്. ഈ കോമഡി സിനിമകൾ കുറവായതുകൊണ്ട് ഇപ്പോൾ ഈ ഓൺലൈൻ മാത്രം കണ്ടാൽ മതി. ഈ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസ്താവനകളും അതുപോലെ CPM-ലാണെങ്കിൽ ഒരുപാട് ഒരുപാട് കൊമേഡിയന്മാരുണ്ട്. EP Jayarajan ഏറ്റവും വലിയ കൊമേഡിയനാണ്. നാക്കെടുത്ത് എന്തു പറഞ്ഞാലും അത് കോമഡിയായി വരും. അദ്ദേഹം സീരിയസ് ആയിട്ട് പറയുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കോമഡികളെല്ലാം കൂടി ഉണ്ടെങ്കിൽ ഇപ്പോൾ 2000 പേജുള്ളൊരു ബുക്ക് എഴുതി തീർക്കാം CPM-കാർക്ക്. അതുപോലെ AK ബാലനും ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കോമഡികൾ പറഞ്ഞു തുടങ്ങുന്നു. കാരണം AK ബാലൻ്റെ മക്കളൊന്നും ഇവിടെ കിടന്ന് അടിവെക്കുകയോ ഗവർണറെ തടയാനോ നിൽക്കുകയൊന്നുമല്ല. ഒരാളങ്ങ് നെതർലൻഡ്സിലും ഒരാൾ നോർവേയിലുമാണ്. വളരെ സുഖമായി അവർ ജീവിക്കുന്നു, അവരങ്ങനെ പോകുന്നു. പിണറായി വിജയനും അതിലേക്ക് പേടിയൊന്നുമില്ല. കാരണം മകൻ ദുബായിലൊരു ബാങ്കിൻ്റെ പ്രസിഡൻ്റാണ്. മകളാണെങ്കിൽ നേരത്തെ ഏറ്റവും വലിയ ഒരു കമ്പനിയുടെ, മറ്റാരുടെയല്ല, രവി പിള്ളയുടെ കമ്പനിയുടെ CEO ആയിരുന്നു. ഇപ്പോൾ ബാംഗ്ലൂർ സ്വന്തമായി കമ്പനിയുമൊക്കെ ഇട്ട് മരുമകൻ മന്ത്രിയുമൊക്കെയായി അതിങ്ങനെ സസുഖം വാഴുന്നു. അപ്പോൾ അദ്ദേഹത്തിനും കുഴപ്പമില്ല. പിന്നെ ആരുടെ നേതാക്കൾക്കാണ്? തോമസ് ഐസക്കിൻ്റെയോ? തോമസ് ഐസക്കിൻ്റെ മക്കൾ അങ്ങ് അമേരിക്കയിലാണ്. തോമസ് ഐസക്കും ഇപ്പോൾ അവിടെയാണ്. ഇടയ്ക്കിടയ്ക്ക് ചില CPM-ൻ്റെ ചർച്ചകൾക്ക് വേണ്ടി ഇപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടേക്കൊന്ന് എഴുന്നള്ളാറുണ്ട്. അപ്പോൾ തോമസ് ഐസക്കും സ്ഥലം കാലിയാക്കി. അപ്പോൾ ഈ നേതാക്കന്മാരുടെയൊക്കെ മക്കളുമാർ SFIയിലോ DYFIയിലോ ഒന്നുമില്ലാതെ അവരെയൊക്കെ ബൂർഷ രാജ്യങ്ങളിലേക്ക്, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ബൂർഷ രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിനയക്കും, അതേപോലെ തൊഴിൽ നേടാനും അയക്കും. ബാക്കിയുള്ള കമ്മികളൊക്കെ ഇവിടെ കിടന്ന് അടി കൊണ്ട് ഊപ്പാട് വരും. ഇല്ലെങ്കിൽ നാട്ടുകാരെ തല്ലാൻ വേണ്ടി പ്രത്യേക പരിശീലനം നേടും.